സമൂഹത്തിന്റെ ആരോഗ്യ രക്ഷകരാണ് ഡോക്ടർമാരെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഡോക്ടർ ആകുമ്പോൾ ചെയ്യുന്ന ശപഥത്തോട് പൂർണ്ണതോതിൽ നീതി പുലർത്താൻ ഡോക്ടർമാർക്ക് കഴിയണമെന്നും governor.
Government medical college alumni ഹാളിൽ സംഘടിപ്പിച്ച Kerala ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ഇരുപത്തിയൊന്നാമത് ബിരുദദാന ചടങ്ങിൽ ബിരുദദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു governor.
After reading that particular oath, if you read it twice or thrice more now, you don't require any message. You don't require anything to be told by something, somebody else. If you follow that particular oath, the words, the letters in that, you will get everything. You will understand what is to be done and what is not to be done. As our Honorable Vice Chancellor was telling us at the end of his speech, Sarve Sukhina Bhavantu. I will just add one more next line to it. Sarve Santu Niramaya. Niramaya is everybody has to have good health. Niramaya. All that Niramaya has to be there. And in a way, you are the health guards, health protectors of the society.
ആരോഗ്യപൂർണമായ സമൂഹത്തെ വാർത്തെടുക്കലാണ് ഡോക്ടർമാരുടെ ധർമ്മം. സമൂഹം ഡോക്ടർമാരെ ദൈവതുല്യരായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്ത ശപഥം വീണ്ടും വീണ്ടും വായിച്ച് അതിനോട് നീതി പുലർത്താൻ ഡോക്ടർമാർ തയ്യാറാകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളിൽ സേവനമനുഷ്ഠിക്കാൻ സന്നദ്ധരാകണമെന്നും ഗവർണർ പുതിയ ഡോക്ടർമാരെ ഓർമ്മിപ്പിച്ചു. ആരോഗ്യശാസ്ത്ര സർവകലാശാല Vice Chancellor Doctor Mohanan Kunnummal, Pro Vice Chancellor Doctor C P Vijayan, Registrar Doctor S Gopakumar, Controller of Examinations Doctor S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തിയാക്കിയ പതിനേഴായിരത്തി അറുപത്തിരണ്ട് പേർക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. ഇതോടെ ആകെ ബിരുദം നേടിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലായി. കഴിഞ്ഞ വർഷം വിവിധ ബിരുദ പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ക്യാഷ് അവാർഡും ഫലകവും നൽകി ആദരിച്ചു. ഏഴ് വിഭാഗങ്ങളിലെയും ഫാക്കൽറ്റി ഡീൻമാർക്ക് പുറമെ ബിരുദം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പ്രത്യേക ക്ഷണിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്തത്. T C V Thrissur.